നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan CPM-നെതിരെയും BJPക്കെതിരെയും വലിയ തോതിലുള്ള രണ്ട് ബോംബുകൾ തൻ്റെ കയ്യിലുണ്ട് എന്ന പ്രഖ്യാപനം നടത്തിയത്. അന്ന് മുതൽ VD സതീശൻ്റെ കയ്യിലിരിക്കുന്ന ബോംബ് എന്താണ്, എന്ത് ബോംബാണ് BJPക്കെതിരെയും അതുപോലെ തന്നെ CPM-നെതിരെയും കോൺഗ്രസ് പൊട്ടിക്കുക, VD Satheesan പൊട്ടിക്കുക എന്ന ഒരു വലിയ ആകാംക്ഷ ആളുകൾക്കുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അത് ചില കോൺഗ്രസ് നേതാക്കൾ കൂടി അത്തരത്തിലുള്ള ചില സമാനമായ ചില സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചതോടുകൂടി എന്തോ വലിയ സംഭവം നടക്കാനിരിക്കുന്നു എന്നുള്ള തോന്നലിലായിരുന്നു ആളുകൾ ഒക്കെയും. എന്ത് ബോംബ് പൊട്ടിയാലും ഇപ്പോൾ അതൊരു ഭീകരമായ അന്തരീക്ഷം തന്നെ കേരളത്തിൽ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അത്രമാത്രം ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജിക്ക് വേണ്ടി അത്രയും ശക്തമായിട്ട് മുറവിളിച്ച രണ്ട് പാർട്ടികളാണ് CPM-ഉം BJPയും. അതുകൊണ്ട് തന്നെ CPM-നെതിരെയും BJPക്കെതിരെയും എത്ര ചെറിയ ബോംബ് ആണെങ്കിൽ പോലും അതിന് വലിയ പൊട്ടൽ സാധ്യതയുണ്ട് എന്ന് തന്നെ തിരിച്ചറിവാണ് ഇപ്പോൾ ജനങ്ങൾ പങ്കുവയ്ക്കുന്നത്. ഇതാ ഇപ്പോൾ ഒരു BJPക്കെതിരെയുള്ള വലിയ ബോംബ് വന്നിരിക്കുന്നു എന്നുള്ള ചില സൂചനകളാണ് ലഭിക്കുന്നത്. അത് BJPയുടെ വൈസ് പ്രസിഡന്റ് ആയ C കൃഷ്ണകുമാറിന് എതിരെയുള്ള ഒരു ബോംബാണ്. ഇദ്ദേഹത്തിൻ്റെ ഒരു ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു പീഡന പരാതി സംസ്ഥാന പ്രസിഡന്റ്, BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിന് നൽകിയിരിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അടുത്തേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതും C കൃഷ്ണകുമാറിൻ്റെ അടുത്ത ഒരു ബന്ധു തന്നെയാണ് ഇത്തരത്തിലുള്ള പീഡന പരാതിയുമായി എത്തിയിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഇത് കുറച്ച് നാളുകൾക്ക് മുൻപ് നടന്ന ഒരു പീഡന ആണ് എങ്കിലും ഇപ്പോഴാണ് അതിൻ്റെ പരാതി ശക്തമായി. നേരത്തെ പല BJP നേതാക്കൾക്കിടയിലേക്കും ഈ പരാതി എത്തിയെങ്കിലും അത് ശ്രദ്ധേയമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ സംസ്ഥാന പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖരൻ്റെ അടുത്തേക്ക് ആണ് ഈ ശ്രീ കൃഷ്ണകുമാറിനെതിരെയുള്ള ഒരു പരാതി എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് സൂചന. ലൈംഗിക പീഡനമടക്കമുള്ള കാര്യങ്ങൾ പരാതിയിൽ ഉണ്ട് എന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പാണ് സംഭവം നടന്നത്. ഇക്കാര്യം പല നേതാക്കൾക്കും അറിയാമെന്നും പരാതി നൽകിയിട്ടും നീതി ലഭിക്കാത്തതിനാലാണ് രാജീവ് ചന്ദ്രശേഖരനെ വിവരം അറിയിച്ചതെന്നും പരാതിക്കാരിയായ യുവതി വ്യക്തമാക്കുന്നു. പരാതി കിട്ടിയെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ്റെ ഓഫീസും സ്ഥിരീകരിച്ചു കഴിഞ്ഞു. രാജീവ് കഴിഞ്ഞ ദിവസമാണ് ഈ പരാതി നൽകിയത്. രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ ബംഗളൂരുവിലാണുള്ളത്. മടങ്ങിയെത്തിയ ശേഷം നടപടി എടുക്കും എന്ന് അദ്ദേഹത്തിൻ്റെ ഓഫീസ് യുവതിയെ അറിയിക്കുകയും ചെയ്തു. അത് ശ്രദ്ധേയമായ കാര്യമാണ്. കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജിക്ക് വേണ്ടി ഏറ്റവും ശക്തമായി മുറവിളി കൂട്ടിയവരിൽ ഒരാളായിരുന്നു C Krishnakumar. തനിക്ക് രാഹുൽ ചന്ദ്രശേഖരൻ്റെ പല വഴിവിട്ട ഇടപാടുകളും അറിയാം. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം മാത്രമല്ല MLA സ്ഥാനം കൂടി രാജിവെക്കണം എന്നായിരുന്നു C Krishnakumar പലവട്ടം ആവശ്യപ്പെട്ടത്. പാലക്കാട് പിന്നെ കോൺഗ്രസിലെ BJP നേതാവ് എന്നതിനപ്പുറം പാലക്കാട് ഏറ്റവും സീനിയറായിട്ടുള്ള നേതാവ് കൂടിയാണ് C Krishnakumar. C കൃഷ്ണകുമാറിന് എതിരായ ഈ ആരോപണം ഇത് എന്തായാലും ഒരു വിപ്ലവം തന്നെ ഉണ്ടാക്കും എന്ന് സംശയമില്ല. കാരണം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിന്നും മത്സരിക്കാൻ ഒരുങ്ങുന്ന ഒരാൾ കൂടിയാണ് സി കൃഷ്ണകുമാർ എന്നതിനാൽ സി കൃഷ്ണകുമാറിൻ്റെ ഈ പരാതി വലിയ തോതിലുള്ള ഒരു ബോംബായി തന്നെ ഉണ്ടാകും. അത് പൊട്ടുമോ ഇല്ലയോ എന്ന് വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും. എന്തായാലും ഈ പരാതി ബി.ജെ.പിയുടെ സംസ്ഥാന നേതൃത്വം അല്ലെങ്കിൽ സംസ്ഥാന അധ്യക്ഷൻ്റെ ഓഫീസിൽ നിന്ന് തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്.